Trawling നിരോധനം അവസാനിച്ച് മത്സ്യബന്ധന യാനങ്ങൾ കടലിലേക്ക് പോകാൻ ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. പ്രധാനപ്പെട്ട ഹാർബറായിട്ടുള്ള ശക്തികുളങ്ങര ഹാർബറിലാണ് ഞാനുള്ളത്. ഇവിടെ യാതൊരു തരത്തിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ കൃത്യമായി സിമെൻ്റ് ഇട്ട് തറകളൊക്കെ തന്നെ നിരപ്പാക്കാമെന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അൻപത്തിരണ്ട് ദിവസം മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. പക്ഷേ ഇതുവരെ ആ ഒരു പ്രവൃത്തി പോലും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. മറ്റൊരു കാര്യം, ബോട്ടുകൾ കെട്ടാനുള്ള പ്രദേശമാണ്, ബോട്ടുകൾ കെട്ടുന്ന ഉപകരണമാണ്, അത് ഒക്കെ തന്നെ മാറ്റി സ്ഥാപിക്കണം എന്നുള്ളൊരു ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ അതും ഇതുവരെ നടപ്പാക്കാൻ ഹാർബറിലെ ഉദ്യോഗസ്ഥർക്ക്, ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെയും അതുപോലെ തന്നെ ബോട്ടുടമകളുടെയും പരാതി.
ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ ഇപ്പോൾ ശരിയാക്കി തരാം, ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറയുന്നതല്ലാതെ ഒരു കാരണവശാലും അതിൻ്റെ പണി പൂർത്തിയാക്കുന്നില്ല.
ലേലഹാളിൻ്റെ പുറത്തേക്ക് ഷീറ്റ് ഉപയോഗിച്ച് ഒരു ചെറിയ ഇറക്കുണ്ട്. അവിടെയൊക്കെ തന്നെ ആൾക്കാർക്ക് മഴ കൊള്ളാതെ വന്ന് നിൽക്കാൻ സാധിക്കുന്ന പ്രദേശമാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. അവിടെയൊക്കെ തന്നെ ആ ഷീറ്റ് പൂർണ്ണമായും മാറിയിരിക്കുന്നു. അപ്പോൾ തന്നെ അതെല്ലാം തന്നെ തുരുമ്പെടുത്ത് ദ്രവിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെ മാറ്റാം എന്നുള്ളൊരു നിർദ്ദേശം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പലപ്പോഴും അപകടാവസ്ഥയിലായ ഒരു സാഹചര്യമുണ്ട്. തുരുമ്പെടുത്ത് നിൽക്കുന്ന കമ്പികളൊക്കെ തന്നെ താഴേക്ക് എപ്പോൾ വേണമെങ്കിലും പതിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അവയിലൊന്നും തന്നെ ഒരു അറ്റകുറ്റപ്പണി നടത്താൻ അൻപത്തിരണ്ട് ദിവസമായിട്ടും ഇവർക്ക് സാധിച്ചിട്ടില്ല.
കാറ്റ് വരുമ്പോഴത്തേക്ക് ഇത് മൊത്തം ഇളകിക്കണം ഈ ഭാഗം കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ. ആ ഷീറ്റൊക്കെ വന്ന് നമ്മൾ തലയ്ക്ക് വീഴുമെന്നുള്ള പേടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. വന്ന് വീണാൽ നമ്മളെന്ത് ചെയ്യും? പിന്നെ നമ്മൾ പണിയുടെ ഇതുകൊണ്ട് നമ്മൾ പണിഞ്ഞു പോകുന്നതേ ഉള്ളൂ. എപ്പോഴാണ് വീഴുമെന്ന് പറയാൻ പറ്റത്തില്ല. മൊത്തം തുരുമ്പായിരിക്കുക മൊത്തം.
എനിക്ക് പിന്നിൽ കാണുന്നത് രണ്ട് വർഷം മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഒരു ലേലഹാളാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്ന് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് കരാറുകാരൻ ഇതുമായി ബന്ധപ്പെട്ട് കേസ് നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആ കേസ് നിലനിൽക്കുന്നതിനാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ നേരത്തെ ഇവിടെയൊക്കെ തന്നെ ഈ മത്സ്യം കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ലോറികളൊക്കെ തന്നെ വന്ന് നിർത്തിയിടുന്ന ഒരു പ്രദേശമായിരുന്നു. ഇപ്പോൾ അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങളുടെ കുറവ് ഉണ്ടായിട്ടുണ്ട്. ഇതുമൂലം പല വാഹനങ്ങൾക്കും അകത്തേക്ക് കടക്കാൻ പോലും വരും ദിവസങ്ങൾ സാധിക്കുമെന്നുള്ള ആശങ്കയുണ്ട്. മറ്റന്നാൾ രാവിലെ മുതൽ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു വരേണ്ട ഹാർബറിലേക്കുള്ള പാതയാണിത്. ഇവിടുത്തെ റോഡിന്റെ നിർമ്മാണങ്ങൾ പൂർത്തിയായിട്ടില്ല. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ഓടയുടെ അടക്കമുള്ള നിർമ്മാണങ്ങൾ പാതി വഴിയിലാണ്. ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടോ തന്നെ ഈ നിർമ്മാണങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് നമുക്ക് കരുതാനും കഴിയില്ല. എന്ത് തന്നെയായാലും ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അശാസ്ത്രീയത മൂലം അല്ലെങ്കിൽ വൈകുന്നത് മൂലം ഇവിടെ എത്തുന്ന ജനങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടാനാണ് സാധ്യത.
ഈ അൻപത്തിരണ്ട് ദിവസം ട്രോളിംഗ് നിരോധനം കഴിയുന്ന ഈ അൻപത്തിരണ്ട് ദിവസം ഞങ്ങൾക്ക് ഈ ഹാർബറിൻ്റെ വേ ആവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അതൊന്നും പൂർത്തിയാക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. റോഡിൻ്റെ പണി പോലും വൃത്തിയായിട്ടില്ല. ഒരു വണ്ടിയും വരാൻ പറ്റാത്ത രീതിയിലാണ് ആ റോഡുകൾ പൊളിച്ചിട്ടിരിക്കുന്നത്. ഞങ്ങൾ ആകെ ആശങ്കയിലാണ്. ഇത് എങ്ങനെ ഈ മത്സ്യവുമായി നൂറുകണക്കിന് ബോട്ടുകൾ ഇവിടെ വന്നാൽ ഇതിൻ്റെ മത്സ്യം കൈകാര്യം ചെയ്ത് മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ ആശങ്ക. എപ്പോഴും ഗവൺമെൻറ്റും ബന്ധപ്പെട്ടും പറയുന്നത് ഹൈജീനിക്കായി ചെയ്യണം, ഹൈജീനിക്കായി ചെയ്യണമെന്നാണ് പറയുന്നത്. ഈ അവസ്ഥ ഞങ്ങൾക്ക് എങ്ങനെയാണത് ചെയ്യാൻ കഴിയുമെന്നുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട്. ബന്ധപ്പെട്ടവർ കണ്ണു തുറന്ന് കാണുകയും അടിയന്തരമായി ഇതിനകത്ത് നടപടി ഉണ്ടാവണമെന്നാണ് നമ്മുടെ ആവശ്യം.
ഈ ആശങ്കകളൊക്കെ തന്നെ പങ്കുവെക്കുമ്പോൾ ഹാർബറിലെ ഉദ്യോഗസ്ഥരായാലും ഇവിടുത്തെ മത്സ്യബന്ധന മേഖലയുമായിട്ട് ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥരൊക്കെ ആയാലും സിനിമയിൽ കുതിരോട്ടം പപ്പ് പറയുന്ന പോലെ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയുന്നു. അമ്പത്തിരണ്ട് ദിവസമായി ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞില്ലാതായ ഒരു അവസ്ഥയിലേക്കാണ് നീ ശക്തികുളങ്ങര ഹാർബറിൻ്റെ അവസ്ഥ. ക്യാമറമാൻ അഖിലിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.